ക്വോറം തികയാത്ത പക്ഷം 15 മിനിറ്റ് സമയം കൂടി അനുവദിക്കാവുന്നതാണ്. എന്നിട്ടും മതിയാകാതെ വരുമ്പോൾ ക്വോറം പൂർത്തിയായില്ലെങ്കിൽ പൊതുയോഗം അന്നത്തേക്ക് പിരിച്ചുവിടേണ്ടതും തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും തെരഞ്ഞെടുപ്പ് പൊതുയോഗം ചേർന്ന് ചട്ടപ്രകാരം തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ്. ഇപ്രകാരം തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും തെരഞ്ഞെടുപ്പ് പൊതുയോഗം ചേർന്ന് തെരഞ്ഞെടുപ്പ് നടത്തുമെന്നുള്ള കൃത്യമായ അറിയിപ്പ് പൊതുയോഗാംഗങ്ങൾക്ക് രേഖാമൂലം നൽകേണ്ടതാണ്. രണ്ടാമത് നടത്തുന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിലും 2/3 ക്വോറം തികയാത്ത സാഹചര്യം ഉണ്ടായാൽ അംഗങ്ങളുടെ ആകെ എണ്ണത്തിന്റെ 1/2 ക്വോറമെങ്കിലും ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്താവുന്നതാണ്. എന്നാൽ അപ്പോഴും 1/2 ക്വോറം തികഞ്ഞിട്ടില്ല എങ്കിൽ തൊട്ടടുത്ത ദിവസത്തേക്ക് വീണ്ടും തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കേണ്ടതും ആയതിന്റെ കൃത്യമായ അറിയിപ്പ് പൊതുയോഗ അംഗങ്ങൾക്ക് രേഖാമൂലം നൽകേണ്ടതുമാണ്. ഇപ്രകാരം വീണ്ടും മൂന്നാമതായി വിളിച്ചു ചേർക്കുന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിന്റെ ക്വോറം ഹാജരാകുന്ന അംഗങ്ങളുടെ എണ്ണം.